Hi, hello, welcome back to our YouTube channel. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുള്ള ഒരു അനാർക്കലി വിത്ത് സോൾ സെറ്റാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് വിത്ത് ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സൈസ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, XL, XXL ആണ്. ഫ്രീ സൈസും ഇതിന് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 950-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. 3XL, 4XL extra size available ആയിട്ട് വേണമെങ്കിൽ 180 രൂപ എക്സ്ട്രാ വരും. 5XL-ഉം 6XL-ഉമാണ് വരുന്നതെങ്കിൽ എക്സ്ട്രാ 200 രൂപ വരും. അതായത് ഈ അനാർക്കലി മോഡല് നമുക്ക് 6XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ 3XL-ഉം 4XL-ഉം പിന്നെ 5XL-ഉം 6XL-ഉം ആണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചാർജസ് വരുന്നുണ്ട്. പിന്നെ post out of Kerala extra ship ആണെങ്കിൽ അതിനും നമുക്ക് ഡെലിവറി ചാർജ് വരുന്നുണ്ട്. അല്ലാതെ കോമൺ ആണെങ്കിൽ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ റേറ്റ് മറക്കണ്ട, 950 രൂപയാണ് ഇതിന് വരുന്നത്. പിന്നെ ഇത്രയും കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത്രയും മോഡൽസുമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. സെയിം ഡേ ഡിസ്പാച്ച് ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. നല്ല അടിപൊളി അനാർക്കലി സെറ്റാണ്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല പ്രൈസ് ലോസാണ് ഇതിന് വരുന്നത്. കാരണം നമുക്ക് നല്ല അടിപൊളി മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. Okay, thank.